أعوذ بالله من الشيطان الرجيم. ولا تجعلوا الله عرضة لأيمانكم أن تبروا وتتقوا وتصلحوا بين الناس والله سميع عليم. 224-ാമത്തെ വചനം. അൽഹംദുലില്ലാഹ്, രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. വലാ തജഅലുല്ലാഹ ഉർദത്തൻ ലിഐമാനിക്കും, അള്ളാഹുവെ അവൻ്റെ പേരിൽ നിങ്ങൾ ശപഥം ചെയ്തു പോയി എന്ന കാരണത്താൽ ഒരു തടസ്സമാക്കരുത്. അൻ തബറു വതത്തഖു വതുസ്ലിഹു, അൻ തബറു നന്മ ചെയ്യുന്നതിന്, വതത്തഖു സൂക്ഷ്മതയുള്ള ജീവിതം പാലിക്കുന്നതിന്, വതുസ്ലിഹു ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ രജ്ഞിപ്പുണ്ടാക്കുന്നതിന്. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ ശപഥം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമ്മളാദ്യം മനസ്സിലാക്കി അത് വർദ്ധിപ്പിക്കാൻ പാടില്ല. അനാവശ്യമായ കാര്യങ്ങളങ്ങനെ ഒരുപാട് ആളുകളെ കണ്ടിട്ടില്ലേ, ഉഖ്സിം ബില്ലാ വല്ലാഹി അല്ലെങ്കിൽ വറബ്ബുൽ കഅബ, അങ്ങനെ ആവശ്യമില്ലാതെ ധാരാളമായി സത്യം ചെയ്യുക, അത് പാടില്ലാത്തതാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. കുറേ സത്യം ചെയ്താൽ കുറേ ലംഘിക്കേണ്ടി വരും. അതാണ് ചിലപ്പോൾ കുറേ സത്യം ചെയ്താൽ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞോളുന്നില്ല, മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ ഈ കുറേ സത്യം ചെയ്യുമ്പോൾ ഈ സത്യത്തിനൊരു വാല്യൂ ഇല്ലാതാവും. അത് വലിയൊരു പ്രശ്നമാണ്. ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, ഈ വിഷയം പൂർത്തിയാകാൻ വേണ്ടി ഞാനത് പറയണം. അതെന്താ വെച്ചാൽ, ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളുടെ സംസാരത്തിൽ വരുന്ന സത്യങ്ങൾ അത് കള്ളമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ തോന്നുന്നുണ്ടെന്ന് കരുതുക. ചില ആളുകളോട് നീ സത്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം ചെയ്യിക്കുമല്ലോ. അപ്പോൾ അത് കള്ളമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാളോട് സത്യം ചെയ്യിപ്പിക്കരുത്. കാരണം അയാളെ നമ്മൾ വലിയൊരു മുസീബത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒരു സംഭവം വളരെ മനോഹരമാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെയും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുവിൻ്റെ ഇടയിലുണ്ടായ ഒരു സംഭവമാണ്. ഒരു ദിവസം ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ അടുത്ത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു വന്ന് കുറച്ച് കടം ചോദിച്ചു. അങ്ങനെ അദ്ദേഹം കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കടം വീട്ടേണ്ട സമയമായപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് കൊടുത്തു. 4000 ദിർഹമാണ് കൊടുത്തത്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് കടം വാങ്ങിയിരുന്നല്ലോ, അത് തിരിച്ചു തന്നതാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങിയ 4000 അല്ല 7000ആണ്. സഅദ് തിരിച്ചു പറഞ്ഞു, അല്ല, ഞാൻ 4000ആണ് വാങ്ങിച്ചത്. രണ്ടാൾക്കും യഥാർത്ഥത്തിൽ സംശയമായി എന്നർത്ഥം. അങ്ങനെ അവർ തമ്മിൽ ഈ വിഷയത്തിലൊരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായി. സ്വാഭാവികമായി അന്ന് ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് അവർ വന്നു. അപ്പം അദ്ദേഹത്തോട് വിഷയം പറഞ്ഞു. അപ്പം സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ സഅദ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അപ്പോൾ പറഞ്ഞു, ഞാൻ 4000 വാങ്ങിച്ചത്. ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിച്ചവൻ പറഞ്ഞ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞ് ഞാൻ 7000 കൊടുത്തത്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അവസാനം സഅദ് പറഞ്ഞു, ശരി, കുഴപ്പമില്ല, ഞാൻ കൊടുക്കാൻ റെഡിയാണ്, പക്ഷേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ സത്യം ചെയ്യണം, ഞാൻ 7000ആണ് വാങ്ങിച്ചത് എന്ന് സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. ലിയഹ്ലിഫ് അന്നാസബ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പ്രശ്നമില്ല, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അത് ഇനി ശ്രദ്ധിക്കണം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, മാ കുൻതു അഹ്ലിഫു ബില്ലാഹി അലാ മാൽ, അള്ളാഹുവിൻ്റെ പേരിൽ, ഈ പൈസൻ്റെ പേരിൽ ഞാൻ സത്യം ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് തഅലീമൻ ഇസ്മില്ല, അള്ളാഹുവിൻ്റെ പേരിനോടുള്ള മഹത്വമാണ്. അള്ളാഹുവിൻ്റെ പേരിനോടുള്ള മഹത്വം കൊണ്ട് ഞാനത് ചെയ്യൂല. ഫൽ യുഅ്തിനി അർബഅത്ത്, സഅദിനിക്ക് 4000 തന്നാൽ മതി, എനിക്കത് സംതൃപ്തിയാണ്, ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, നോക്കൂ, സമ്പത്തിൻ്റെ പേരിൽ ഞാൻ സത്യം ചെയ്യൂല എന്ന് പറയാൻ എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അതിലെ വിഷയം അതാണ്. എന്നുവെച്ചാൽ അള്ളാഹുവിൻ്റെ മഹത്വമാണ്. നിസ്സാരമായ കാര്യമാണ് സമ്പത്ത്, അതിനേക്കാൾ വളരെ വലുതാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം എന്നർത്ഥം. മനസ്സിലായില്ലേ? അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മൂല്യം നഷ്ടപ്പെടരുത്. ഈ സത്യം ചെയ്യലിൻ്റെ മൂല്യം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അത് പോകരുത് എന്നർത്ഥം. ഇനി ഇവിടെ ആദ്യം നമ്മൾ പറഞ്ഞ ആശയം എന്താ, അതിലേക്ക് വരാം. ആദ്യം പറഞ്ഞത് അള്ളാഹുവിനെ അവൻ്റെ പേരിൽ നിങ്ങൾ ശപഥം ചെയ്തു പോയി എന്ന കാരണത്താൽ തടസ്സമാക്കരുത്. എന്തിന്? അൻ തബറു, അൻ തബറു, ബിർറ് ചെയ്യാൻ. ബിർറ് എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളും ബിറിൽപ്പെട്ടു.
മനസ്സിലായില്ലേ? എല്ലാ നന്മകളും ബിറിൽപ്പെട്ടു. അപ്പോൾ ഒരു നന്മ ചെയ്യാൻ, അപ്പോൾ ആ നന്മ ചെയ്യൽ ഒഴിവാക്കുക എന്ത്? ഞാൻ സത്യം ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റൂല ഇനി എന്ന് പറയാം. മനസ്സിലായില്ലേ? അൻതബറു, അതാണ് എല്ലാ നന്മകളും. അത് സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്തൊക്കെയാണ് അതിലുള്ള നന്മകളെന്ന്. എല്ലാ നന്മകളും അതിൽപ്പെട്ടു. അതുപോലെ രണ്ടാമത് പറഞ്ഞത് അൻ തബറു കഴിഞ്ഞിട്ട് വത്തത്തഖൂ, തത്തഖൂ, ഭക്തി ഉള്ളവരാകാൻ, ഭക്തിയുള്ളവരാകാൻ. ഭക്തിയുള്ളവരാകാൻ എന്ന് പറഞ്ഞാൽ എന്താ? തർക്കുൽ മുഹറമാത്താണ് ശരിക്ക് തഖ്വ എന്ന് പറഞ്ഞാൽ. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളെ ഒഴിവാക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ പേരിൽ, അപ്പം അള്ളാഹു നിരോധിച്ച ഒരു കാര്യം, ഞാൻ നാളെ കള്ള് കുടിക്കുന്ന ഒരാൾ സത്യം ചെയ്യുക, എന്നിട്ട് അത് പൂർത്തിയാക്കാൻ പോകണ്ട, പാടില്ല, പാടില്ല. കാരണം എന്താ? അത് തഖ്വക്കെതിരാണ്, തഖ്വക്കെതിരാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മൂന്നാമത്തേത് പറഞ്ഞത് വതുസ്ലിഹു ബൈനന്നാസ്. നോക്കൂ, ഇസ്ലാഹ് എന്നത് നമ്മളിവിടെ അർത്ഥം പറഞ്ഞു എന്ത്? രജ്ഞിപ്പുണ്ടാക്കുക. എല്ലാ നന്മകളും ശരിക്കും ഇസ്ലാഹാണ്. ഈ രജ്ഞിപ്പുണ്ടാക്കുക, ആളുകൾക്കിടയിൽ ഇസ്ലാഹ് ഉണ്ടാക്കുക എന്ന് വസ്സുൽഹു ഖൈറുൻ എന്ന് പറഞ്ഞല്ലോ, ഏറ്റവും ഉത്തമമായത് സുൽഹാണ് എന്ന്. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഖൈറാണ്. പിന്നെ എന്തിനാ അത് പ്രത്യേകം ഇവിടെ പറഞ്ഞത്? ബിറിൽപ്പെട്ടല്ലോ അത്, ഇല്ലേ? അത് പ്രത്യേകം പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ ലി അന്നഹു കസീറുൽ വുഖൂ, അതാണ് കാരണം. അത് ധാരാളമായി സംഭവിക്കണം. ആളുകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടിട്ടില്ലേ? ഭിന്നിപ്പ്. ചില ആളുകൾ കുടുംബബന്ധം മുറിക്കും, സ്വന്തം സഹോദരൻ്റെ വീട്ടിൽ പോവില്ല, സുഹൃത്തിൻ്റെ വീട്ടിൽ പോവില്ല. എന്നിട്ട് എന്താ പറയുക? എനിക്ക് പറ്റില്ല, ഞാൻ സത്യം ചെയ്തു പോയി, ഞാൻ സത്യം ചെയ്തു, ഞാൻ സത്യം ചെയ്തു, ആ വീട്ടിലേക്ക് ഞാൻ കടക്കൂല, സത്യം ചെയ്തു പോയി. ഇത് പറ്റൂല, ഇത് പറ്റില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സഹോദരന്മാർ. ഇങ്ങനെ സത്യം ചെയ്യാൻ പാടില്ല. ഈ സത്യം പറ്റില്ല. അങ്ങനെ സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സത്യം എന്ത് ചെയ്യണം? ലംഘിക്കണം. ആ സത്യം ലംഘിക്കുക വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു തെറ്റ് ചെയ്യാൻ ഒരാൾ സത്യം ചെയ്താൽ, അല്ലെങ്കിൽ കുടുംബബന്ധം മുറിക്കാൻ വേണ്ടി സത്യം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു ഫസാദ് ഒരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി സത്യം ചെയ്താൽ, ഈ സത്യം പൂർത്തിയാക്കൽ ഹറാമാണ്. ആ സത്യം ലംഘിക്കണം. പ്രായശ്ചിത്തം കൊടുത്താൽ മതി. പ്രായശ്ചിത്തം എന്താ? ഇത്ആമു അശറത്ത് മസാക്കീൻ ഔ കിസ്വത്തുഹും ഔ തഹരീറു റഖബ ഫമൻ ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാം. 10 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം കൊടുക്കുക, അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ 3 ദിവസം നോമ്പ് നോക്കുക. ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫമല്ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാം. ആദ്യം പറഞ്ഞ മൂന്നെണ്ണം ഇത്ആമു അശറത്തി മസാക്കീൻ, 10 മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, ഔ കിസ്വത്തും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് കൊടുക്കുക, ഔ തഹരീർ റഖബ അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കുക. എന്നിട്ട് ഇത് കിട്ടിയില്ലെങ്കിലോ ഫസിയാമു സലാസത്തി അയ്യാം, 3 ദിവസം നോമ്പ് നോക്കുക. ഇതാണ് എന്ത്? കഫാറത്ത്. ആണോ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി വല്ലാഹി ഇൻഷാ അല്ലാഹ് ലാ അഹ്ലിഫു അലാ യമീനിൻ സുമ്മ അറാ ഖൈറൻ മിൻഹാ ഇല്ലാ കഫർതു അൻ യമീനി വഅതൈതു അല്ലദീ ഹുവ ഖൈർ. അള്ളാഹുവാണ് സത്യം. ഞാൻ ഒരിക്കലും വെറുതെ സത്യം ചെയ്യൂല. ഞാനൊരു സത്യം ചെയ്തു, എന്നിട്ട് അതിനേക്കാൾ നല്ല കാര്യം കണ്ടാൽ ഞാൻ എന്ത് ചെയ്യും? സത്യത്തിന് കഫാറത്ത് കൊടുക്കും, എന്നിട്ട് ആ നന്മ ചെയ്യും എന്നാണ്. അതാണ് നമ്മുടെ ബുഖാരി ഉദ്ധരിച്ച, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അതാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മറ്റൊരിക്കൽ അബ്ദുറഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് റസൂലുള്ള പറഞ്ഞു, വഇദാ ഹലഫ്ത അലാ യമീനിൻ ഫറഅയ്ത ഗൈറഹാ ഖൈറൻ മിൻഹാ ഫഅതി അല്ലദീ ഹുവ ഖൈർ വകഫിർ അൻ യമീനിക്. സുബ്ഹാനല്ലാഹ്, നീ ഒരു സത്യം ചെയ്തു, എന്നിട്ട് ഫറഅയ്ത ഗൈറഹാ ഖൈറൻ മിൻഹാ, ആ സത്യം ചെയ്ത വിഷയം അല്ലാത്തതാണ് നന്മ എന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ ഫഅതി അല്ലദീ ഹുവ ഖൈർ, ആ നന്മയാണ് നീ ചെയ്യേണ്ടത്. വകഫിർ അൻ യമീനിക്, ആ സത്യം ചെയ്തതിന് നീ കഫാറത്ത് കൊടുക്കണം, പ്രായശ്ചിത്തം കൊടുക്കണം. അതാണ് ഒരുപാട് ഹദീസുകൾ കാണാം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ ഹലഫ അലാ യമീനിൻ ഫറഅ ഗൈറഹ ഖൈറൻ മിൻഹാ ഫൽയുകഫിർ അൻ യമീനി വൽയഫ്അൽ അല്ലദീ ഹുവ ഖൈർ. ഇതേ ആശയമാണ് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. സത്യം ചെയ്തു എന്ന കാരണത്താൽ ഒരു നന്മ ചെയ്യുന്നതിനോ തഖ്വക്കോ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ രജ്ഞിപ്പുണ്ടാക്കുന്നതിനോ അതെന്താൻ പാടില്ല, തടസ്സമാകാൻ പാടില്ല. ഇവിടെ ബിർറ്, തഖ്വ, ഇസ്ലാഹ്, ഈ 3 നന്മകൾ, ഇത് മൂന്നും ഞാൻ ഒഴിവാക്കും എന്ന് ശപഥം ചെയ്യുന്നത് നിരോധിച്ചു, അല്ലേ? ഇത് മാത്രമല്ല, എല്ലാ നന്മകളെയും എല്ലാ സൽക്കർമ്മങ്ങളെയും ഈ 3 വാക്ക് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബിർറ് എന്ന പ്രയോഗം യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അഗതികൾ, അനാഥർ തുടങ്ങി എല്ലാ മനുഷ്യരോടും മനുഷ്യരല്ലാത്തവരോടുമുള്ള ബാധ്യതയുടെ നിർവഹണമാണ്. അതിന് സത്യം ചെയ്യാൻ പാടില്ല. ആ സത്യം ചെയ്താൽ ശരിയാവില്ല. അതുപോലെ തഖ്വ എന്ന് പറഞ്ഞാലോ, അത് അള്ളാഹുമായി ബന്ധപ്പെട്ട ബാധ്യതകളുടെ പൂർത്തീകരണമാണ് തഖ്വ.
പിന്നെ അവസാനത്തെ ഇസ്ലാഹോ, അത് സമൂഹത്തോടുള്ള ബാധ്യതകളുടെ നിർവഹണത്തെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ സമൂഹത്തിന് വേണ്ടിയുള്ള എല്ലാ ഗുണങ്ങളും എന്താണ്? ഇസ്ലാഹിൽപ്പെടും. മനസ്സിലായില്ലേ? അപ്പോൾ ജനങ്ങൾക്കിടയിൽ സൽക്കർമ്മം ചെയ്യുക, ജനങ്ങളെ സേവിക്കുക, അവരിൽ സംസ്കരണമുണ്ടാക്കുക, അനുരജ്ഞനമുണ്ടാക്കുക, സമാധാനമുണ്ടാക്കുക, ഇതൊക്കെ ഇതിൽപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിലൊക്കെ ഇതൊക്കെ ചെയ്യുന്നതിന് യമീൻ ഒരു തടസ്സമാകാൻ പാടില്ല. സത്യം ചെയ്യുക എന്നുള്ളത് എന്താകാൻ പാടില്ല, ഒരു തടസ്സമാകാൻ പാടില്ല. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. സുന്നത്തായ സംഗതിയാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. എന്താ സുന്നത്ത്? ഒരു സത്യം ചെയ്തതിന് വിരുദ്ധമാണ് നന്മ എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സത്യം ലംഘിക്കണം, കഫാറത്ത് കൊടുക്കണം, എന്നിട്ട് നന്മ ചെയ്യണം. അപ്പോൾ ആദ്യം കഫാറത്ത് കൊടുക്കണോ എന്നിട്ട് ചെയ്യണോ? രണ്ടുമാകാം. ആദ്യം കഫാറത്ത് കൊടുക്കുക, എന്നിട്ട് ആ നന്മ ചെയ്യാം. അല്ലെങ്കിൽ കഫാറത്ത് കൊടുക്കും എന്ന നിയ്യത്തോടു കൂടി ആ നന്മ ചെയ്യാം. മനസ്സിലായില്ലേ? അതോടൊപ്പം ഒരു പൊതു നിയമം ഇവിടെ മനസ്സിലാക്കാനുണ്ട്. ആ പൊതു നിയമം എന്താണെന്ന് ചോദിച്ചാൽ അത് വളരെ പ്രധാനമാണ്, അതെല്ലാവരും ശ്രദ്ധിക്കണം. അതെന്താണെന്ന് വെച്ചാൽ തഅലീമുല്ലാഹ് അന്നഹു ലാ യൻബഗി അൻ യകൂന വസീല ലിയഅ്തിൽ ഖൈർ. ഒരു അള്ളാഹുവിനെ ബഹുമാനിക്കുക, അതാണല്ലോ ഇവിടെ വിഷയം. അത് എന്താകാൻ പാടില്ല, ഒരു ഖൈർ ഇല്ലാതാക്കാനുള്ള മീഡിയ ആകരുത്. ഞാൻ അള്ളാഹിനെ ബഹുമാനിക്കാനാന്ന് പറഞ്ഞുകൊണ്ട് ഒരു നന്മ ഇല്ലാതാക്കുക. ഞാനൊരു ഉദാഹരണം പറയാം. ചില മനുഷ്യരുണ്ട്, അവർ നല്ല മനുഷ്യരായിരിക്കും, താലിബ് ഇൽമായിരിക്കും, അല്ലെങ്കിൽ ദാഇയായിരിക്കും, വിജ്ഞാനം തേടുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കും, അല്ല നല്ല പ്രബോധകനായിരിക്കും, നല്ല മനുഷ്യനായി ജീവിക്കുന്ന ആളായിരിക്കും. അയാൾ സുന്നത്ത് നോമ്പ് നോക്കും, സുന്നത്ത് നമസ്കരിക്കും, നല്ല മനുഷ്യനാണ്. പക്ഷെ അയാൾ തൻ്റെ കുടുംബവുമായുള്ള ബന്ധത്തിൽ മോശമാണ്, അല്ലെങ്കിൽ വീഴ്ച വരുത്തും. ആ കുടുംബവുമായി ഭയങ്കര ദേഷ്യത്തിൽ, അല്ലെങ്കിൽ കടുപ്പത്തിൽ, അല്ലെങ്കിൽ മക്കളുമായി. അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചാൽ അദ്ദേഹം പറയും, എന്നോട് സംസാരിക്കണ്ട, എനിക്കതറിയാം, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പുറപ്പെട്ടതാണ്, എന്നോട് സംസാരിക്കരുത് എന്ന് അദ്ദേഹം പറയും. ഞാൻ അള്ളാഹുവിൻ്റെ ദീനിലാണ് എന്ന് പറയും. ഇത് പാടില്ല, ഇത് തെറ്റാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബത്തോടും മക്കളോടുമുള്ള ബാധ്യത ആണ് സത്യത്തിൽ എന്ത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞത്.
നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക എന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വേണം. നോക്കൂ, ശ്രദ്ധിക്കണം. അള്ളാഹു കൽപ്പിച്ചതിലേക്കാണ് നോക്കേണ്ടത്, നിങ്ങളുടെ ഇച്ഛകളിലേക്കല്ല. അഅ്തി കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖഹു. അപ്പോൾ നിങ്ങളുടെ ഭാര്യയുമായി സംസർഗത്തിലേർപ്പെടണം, അവരുമായി കളിക്കണം, അവരുമായി ഇടപഴകണം, അവരുമായി സംസാരിക്കണം, മക്കളുടെ കൂടെ ഇരിക്കണം, മക്കളുമായി, ഇതൊക്കെ വേണം, ഇതൊക്കെ വേണം. അതല്ലാതെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞ് ഇതൊക്കെ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അത് ശരിയാവില്ല, അത് പാടില്ല. നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മളിവിടെ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. ഇനി നോക്കൂ, ഈ വചനം അവസാനിപ്പിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു വാചകത്തോടു കൂടിയാണ്. അത് നമ്മളെപ്പോഴും പേടിക്കേണ്ട ഒരു വാചകമാണ്. എന്താ? വല്ലാഹു സമീഉൻ അലീം. പേടിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് പേടിപ്പിക്കുകയല്ല കേട്ടോ, അള്ളാഹു സ്നേഹമുള്ളവനാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. വല്ലാഹു സമീഉൻ അലീം എന്ന് വെച്ചാൽ അള്ളാഹു സമീഉൻ ബി അഖ്വാലിക് അലീമുൻ ബി അഫ്ആലിക്. അള്ളാഹു നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. അള്ളാഹു നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതറിയുന്നുണ്ട്. അതുകൊണ്ട് അനാവശ്യമായ ഇത്തരം ശപഥങ്ങളെ ഒഴിവാക്കണം. നന്മ ചെയ്യുന്നതിനെന്താകരുത്? ശപഥം തടസ്സമാകരുത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.